എട്ട് വർഷത്തിന് ശേഷം ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുന്ന കൂറ്റൻ ഛിന്നഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. അപകടസാധ്യത ഉയർന്നതായി അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും സ്ഥിരീകരിക്കുകയുണ്ടായി. 2032 ഡിസംബർ 22-നാണ് 2024 YR 24 എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുന്നതെന്നാണ് നിഗമനം. ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത 3.1 ശതമാനമായി ഉയർന്നിട്ടുണ്ടെന്നാണ് നാസ മുന്നോട്ട് വെക്കുന്ന അറിയിപ്പ്. നേരത്തെ പ്രഖ്യാപിച്ചതിൽ നിന്ന് 5% വർധനവാണ് ഇപ്പോൾ പ്രധാനമായും പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകളിലുള്ളത്. 130 അടി ഉയരവും 300 അടി വിസ്തീർണവുമാണ് ഇതിന് നിലനിൽക്കുന്നത്. അമേരിക്കയിലെ വിഖ്യാതമായ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ വലിപ്പമാണ് ഇതിനുള്ളതെന്നാണ് ഗവേഷകർ വെളിപ്പെടുത്തുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് ഈ ഛിന്നഗ്രഹം പ്രവേശിച്ചാൽ ആകാശത്ത് വെച്ച് തന്നെ അത് പൊട്ടിത്തെറിക്കാൻ സാധ്യത വലിയ തോതിലുണ്ട്. ഇതിന്റെ സ്ഫോടകശേഷി എന്നത് 8 മെഗാടൺ TNT ആയിരിക്കും ഉള്ളത്. അതായത് ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിന്റെ 500 ഇരട്ടി ശക്തിയായിരിക്കും ഇതിന് കൂടുതൽ ഉണ്ടായിരിക്കുക എന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞന്മാർ കണക്കുകൂട്ടുന്നത്. 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് 6 മൈൽ വിസ്തൃതിയുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിക്കുകയുണ്ടായി. ഭൂമിയിലെ ഡിനോസറുകളെ ഒന്നടങ്കം ഇല്ലാതാക്കിയെന്നാണ് നിലവിൽ പറയപ്പെടുന്നത്. പക്ഷേ 2024 YR 24-ന്റെ വരവ് ആഗോള പ്രശ്നമായി മാറാൻ സാധ്യതയില്ലെന്നാണ് ഗവേഷകർ പ്രധാനമായും പറയുന്നത്. എങ്കിലും പതിക്കുന്ന മേഖലയിൽ ഇത് വൻ നാശനഷ്ടം വിതയ്ക്കുമെന്ന് ഉറപ്പായ കാര്യമാണ്. ഒരു നഗരത്തെ തന്നെ ഇല്ലാതാക്കാൻ ശക്തിയുള്ള ഈ ഛിന്നഗ്രഹത്തെ സിറ്റി കില്ലർ എന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിളിക്കുന്നത്. ഇത് വളരെ അപൂർവമായ അവസ്ഥയാണെന്നാണ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ പ്രധാന ചുമതലക്കാരനായ റിച്ചാർഡ് മേസൺ വെളിപ്പെടുത്തുന്നത്. ഒരു ഗ്രഹത്തെ മുഴുവനായി നശിപ്പിക്കാനുള്ള ശേഷി ഈ ഛിന്നഗ്രഹത്തിനില്ലെന്നും ഒരു നഗരം നശിപ്പിക്കാൻ മാത്രമേ ഇതിന് കഴിയൂ എന്നുമാണ് അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും അപകടകാരിയായ ഛിന്നഗ്രഹം തന്നെയാണ് ഇതെന്ന കാര്യം അവർ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. 2004-ൽ അപ്പോഫീസ് എന്ന ഛിന്നഗ്രഹം 2029-ൽ ഭൂമിയിൽ പതിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. എങ്കിലും പിന്നീട് ഇതിനുള്ള സാധ്യതകൾ ഗവേഷകർ തന്നെ തള്ളിക്കളഞ്ഞു. 1908-ൽ ഇത്തരത്തിലൊരു ഛിന്നഗ്രഹം സൈബീരിയയിൽ പതിച്ചപ്പോൾ 80 ദശലക്ഷം മരങ്ങളായിരുന്നു നശിച്ചത്. 830 മൈൽ ദൂരത്തിൽ സ്ഥലങ്ങൾ നശിക്കുകയുണ്ടായി. നാസയുടെ കൈവശമുള്ള ഏറ്റവും ആധുനിക സംവിധാനങ്ങളുള്ള ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പ് ഈ ഛിന്നഗ്രഹത്തിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതായി ഉപയോഗിക്കുകയാണ് നിലവിൽ.